ഉപ്പയുടെ ഈ മറ്റ് ഹോബികൾ എന്തൊക്കെയായിരുന്നു? ഈ സിനിമ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഹോബികളൊക്കെ ഉണ്ടാവുമല്ലോ. വീട്ടിൽ ഒരു ദിവസം വീട്ടിൽ അദ്ദേഹം മറ്റ് തിരക്കുകളൊന്നും ഇല്ലാതിരുന്നാൽ എന്തായിരിക്കും ചെയ്യുക?
ഒറ്റക്ക് റമ്മി കളിച്ചിരിക്കും.
ഏ
ഏ
ഒറ്റക്ക് റമ്മി, തനിച്ച് റമ്മി, ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ
റമ്മി കളിക്കും. ആ
റമ്മി റമ്മി.
ഒറ്റക്ക് റമ്മി കളിച്ചിരിക്കും.
അതെ. ആ
അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് റമ്മി കളിച്ചിരിക്കുക. അതന്നെ വരും.
ഗസ് ഗസൽ പാട്ട് കേൾക്കുന്ന പുള്ളിക്ക് ഇഷ്ടമായിരുന്നില്ലേ?
ആ അതൊക്കെ അതൊക്കെ പഴയതൊക്കെ അല്ലേ.
ആ.
ഇപ്പൊ പിന്നെ കുറെ കാലമായിട്ട് ഈ സെറ്റ് വെക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ മൊബൈലിലൊക്കെ ഇങ്ങനെ വാട്സപ്പ് കളിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ.
ആ പാട്ട് കേട്ടോണ്ടിരിക്കുക. ആ
ഗസലൊക്കെ പഴയ ബാബുക്ക,
പിന്നെ പുള്ളിക്ക് ഉറുദു ഭാഷ അറിയായിരുന്നില്ലേ?
ആ കുറെ ഭാഷകളൊക്കെ അത്യാവശ്യം ഉറുദു ഇതൊക്കെ പറയും, അതൊക്കെ കേൾക്കും, അതൊക്കെ ഉണ്ട്.
ആ ഉറുദു ഭാഷയിൽ നല്ല ഗസൽ സോങ്ങിൻ്റെ പാട്ടിന് അർത്ഥം പറയുമായിരുന്നു. ഗസൽ നല്ല ലവ് സോങ്സിലെ പുള്ളിക്കാരൻ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരുമായിരുന്നു.
ആ
ഇതൊക്കെ ഈ കോഴിക്കോട് അങ്ങാടിയിലെ യു ഡി എ പാളയത്തിലൊക്കെ ബാബുക്കൊക്കെ മരിക്കണ തലേന്ന് വരെ കല്യാണ വീട്ടിൽ ഗാനമേളക്ക് പോയിക്കണ് ബാബുരാജ്.
ആ ആ ആ ആ
ആ
കേൾക്കുമ്പോൾ നമ്മൾ എന്തോ ആണ് ബാബുരാജ് എന്നൊക്കെ നമ്മൾ താനെ മറിഞ്ഞും തിരിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കേൾക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ
സംഭവം തന്നെ ഒക്കെ ഒരു മല തന്നെ സംഭവം, ഒക്കെ സത്യം.
ആ.
പക്ഷെ ബാബുക്ക് മരിക്കുന്ന രണ്ടു ദിവസം മുന്നേ അല്ലെങ്കിൽ അതിൻ്റെ ഒരാഴ്ച മുന്നേ സാധാ കല്യാണ വീട്ടിൽ ചില്ലറ പൈസക്ക് ഗാനമേളക്ക് പോയി ഹാർമോണിയം വെച്ച് തബലക്ക് പോയി എന്നൊക്കെ കല്യാണത്തിന് പോകാന്നൊക്കെ. ആ കോഴിക്കോടിൻ്റെ ഒരു സ്വഭാവമുണ്ട്. കെ ടി കെ ടിൻ്റെ വലിയൊരു പ്രതിമ ഉണ്ട് കോഴിക്കോട് മാനാഞ്ചറിൻ്റെ അവിടെ. എനിക്ക് മുമ്പ് ഉപ്പനൊക്കെ ഞാൻ ഉപ്പൻ കെ ടി എല്ലാം കൂടി ഇരിക്കുന്ന സ്ഥലത്ത് ഉപ്പനെ വിളിക്കാനൊക്കെ പോകും. അപ്പൊ കെ ടി വണ്ടി കയറും. അപ്പൊ കെ ടിൻ്റെ തുണി കഴിഞ്ഞ് പോകും, അടിച്ച് ഫിറ്റായിട്ട്. അപ്പൊ ഞാൻ ഉടുത്തു കൊടുക്കൂ. അങ്ങനെ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുപോയാക്കൂ. കെ ടിൻ്റെ ഭാര്യനെ സീൻതാത്ത അങ്ങനെ ഞാൻ കൊണ്ടുപോയി വീട്ടിലാക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അന്നൊന്നും എനിക്കറിയില്ല കെ ടി എന്താന്ന്, കുറേ മുമ്പേ, മുപ്പത് കൊല്ലം മുമ്പേ. പിന്നെ ഈ പ്രതിമ ഒക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇയാളെ അന്ന് ഞാൻ തുണി എടുത്തു കൊടുത്തത് ശരിക്കും സത്യം. അപ്പൊ ഇവലൊക്കെ കൂടെ ഇപ്പൊ ഇങ്ങനെ
ഇയാള ഇയാളാണ് കയറ്റിയതാ.
ഇയാളാണ് അന്ന് കണ്ടത് എന്നുള്ളത്.
ആ
കെ ടി എന്താന്ന് നമ്മൾ അറിയണ ലോകം കണ്ട ഏറ്റവും വലിയ നാടകൃത്ത് കെ ടിയാ.
അപ്പൊ മാമുക്കോയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നസെന്റ് ഏട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രായോഗിക ബുദ്ധിയും പ്രേരണയും വളരെ വലുതായിരുന്നില്ലേ മാമുക്കോയക്ക? ഇവരൊക്കെ തുറന്ന് പറയുന്ന, തുറന്ന് കാര്യങ്ങൾ ചെയ്യുന്നതാണ്, അത്ര ഇതായിട്ടുള്ളതാണ്.
ഈ മാമുക്കയും ഇന്നസെന്റ് ഏട്ടനെയും ഒന്നിച്ച് ബുക്ക് ചെയ്യുന്ന മലയാള സിനിമയുടെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ
ആ
ഇവർ രണ്ടുപേരുമായിരുന്നു അന്നത്തെ ഒരു പ്രധാന
അതെ അതെ അതെ.
അതെ.
മാമുക്ക ഇന്നസെന്റ്
റാംജി റാവു.
അതെ. കോഴി
സീനുകൾ പോലും ഇവർ ഇമ്പ്രവൈസ് ചെയ്തിട്ട്, ഇവർ രണ്ടുപേരും ഇമ്പ്രവൈസേഷൻസിൻ്റെ ഭയങ്കര, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വലിയ കാലന്മാരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് ബുക്ക് ചെയ്തിട്ട് ഇവരുടെ ഡേറ്റ് അനുസരിച്ച് സിനിമ കൊണ്ടുപോകുന്ന ഒരു കാലം.
മാ
നാടകത്തിലും സിനിമയിലും എല്ലാം ഒരുപോലെ നമുക്ക് പ്രിയപ്പെട്ട ശ്രീ സുനിൽ സുഖദ ഇപ്പൊ മാമുക്കോയൊക്കെ ഓർക്കുന്നു.
ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സിനിമ മോളി ആൻറ്റി റോക്സ് എന്ന് പറഞ്ഞ സിനിമയിലാണ്. അപ്പോൾ മാമുക്ക സാധാരണ ചെയ്യുന്ന പോലെ ചായക്കടക്കാരനോ അങ്ങനത്തെ റോളുകളൊന്നും അല്ല അതിൽ ചെയ്തിരിക്കുന്നത്. ബ്രോക്കർ, ഒരു ചായക്കടക്കാരൻ, സ്ഥിരം പുള്ളി ചെയ്യുന്നൊരു വേഷങ്ങളുണ്ടല്ലോ, അതിലൊരു അഡ്വക്കേറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ആധുനിക നാടകം ചെയ്യുന്നത് ഭയങ്കര ഒരു ആക്ടിവിസ്റ്റായിട്ടുള്ള ഒരു അഡ്വക്കേറ്റായിട്ട് വളരെ വ്യത്യസ്തമായ ഒരു റോളാണ് മോളി ആൻറ്റി റോക്സ്, നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. വളരെ നല്ല സൗഹൃദം കത്ത് സൃഷ്ടി ചെയ്യുന്നതാണ്. നമ്മൾ കോമൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാടകമായിട്ടുള്ള ഒരു പരിചയവും വലിയ ഇതുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഞങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ കൃഷി കൃഷി എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ എന്നോട് വളരെ വിശദമായി പറയാറുണ്ടായിരുന്നു. വയനാട് സ്ഥലം വാങ്ങിയതും അവിടെ ഓറഞ്ച് നട്ടു, അത് നട്ടു, അതിൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങളൊരു പത്ത് ഇരുപത് സിനിമയുടെ അടുത്ത് ഒരുമിച്ച് സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ കാര്യം ഓർക്കുന്നത്, ഞങ്ങൾ നടക്കും, കാലത്ത് നടക്കും. സാധാരണ പുറത്ത് പോയിട്ടല്ല നടക്കുക. ഈ ചില ഹോട്ടലുകളിൽ കുറച്ച് വലിയ ഇൻറ്റീരിയർ കോറിഡോർ ഉണ്ടെങ്കിൽ പുള്ളി നടക്കും. അപ്പോൾ ഞാൻ ഒരു ദിവസം ഈ ശബ്ദം കേട്ട് നോക്കുമ്പോൾ മാമുക്ക നടക്കുകയാണ്. അപ്പം പുറത്ത് പോകാണ്ട് തന്നെ ഈ കോറിഡോറിനെ കുറേ ദൂരമുണ്ട്, അപ്പോൾ അത് കൂടെ നടക്കുക. പുള്ളി വാ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നടത്തം ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു നടത്തവും സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാലം ഇനിയും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരാളായിരുന്നു മാമുക്ക. അദ്ദേഹത്തും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ ഹൃദയാഞ്ജലി.
ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും എന്നാൽ വലിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്തൊരു ആ അങ്ങനത്തെ ഒരു
വലിയ ഭാഗ്യമാണ് അങ്ങനെ ആകാൻ പറ്റുന്നത്.
അതെ അതെ.
മനുഷ്യനായിരുന്നു, അങ്ങനത്തെ ഒരു മനസ്സാണ്.
വലിയ ഭാഗ്യമാണ് അങ്ങനെ ആകാൻ പറ്റുന്നത്.
തീരെ ടെൻഷൻ ഏറ്റെടുക്കൂല, ലെവലേശം ടെൻഷൻ ഏറ്റെടുക്കൂല.
ഏ ടെൻഷനൊന്നും പുള്ളിക്കില്ല ഒരിക്കലും.
പിന്നെ ഈ സിനിമാ നടന്മാരുടെ ഉള്ളിൽ ഒരു ആഭ്യന്തര മത്സരമുണ്ട്.
ആ
നമ്മളത് അതൊക്കെ കൊണ്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ആരോഗ്യകരമായതും ആരോഗ്യകരമല്ലാത്തതുമായ ഒരു ഒരു ഒതുക്കലും വളരലും പോലെ അവനവന്റെ നിലനിൽപ്പിന്.
ഉണ്ട്.
മാമുക്കോയ്ക്കൊക്കെ ഞാൻ ഏതെങ്കിലും ഒരു കാലത്ത് സിനിമയിൽ ഇല്ലാതാവണമെന്നോ ഫീൽഡ് ഔട്ട് ആണെന്നോ ഇത് നന്നായി ചെയ്തിട്ട് എനിക്ക് അടുത്ത പടം കിട്ടണമെന്നോ അങ്ങനെയൊന്നും ഉള്ള ഒരു ആ സ്വിച്ചുകളൊക്കെ ഓഫാക്കിയിട്ടിട്ടുള്ള ഒരാളായിട്ടാണ് നമുക്ക് വർത്താനം പറയുമ്പോൾ തോന്നുന്നത് അല്ലേ?
പിന്നെ
ഒരു കോമ്പറ്റീഷന് പുള്ളിയില്ല, സമ്മർദ്ദങ്ങളില്ല അദ്ദേഹത്തിന്.
അല്ല, അതൊരു ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു ഇതും കൂടിയാണത്. കാര്യം അദ്ദേഹത്തിന്റെ കഴിവുകളിലൊക്കെ അദ്ദേഹത്തിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അല്ലതാ, അദ്ദേഹം അങ്ങനെയാണ്, അത്രേ ഉള്ളു. മുദ്രകുത്തി കഴിഞ്ഞു അദ്ദേഹം അദ്ദേഹം അങ്ങനെയാണ്.
ആ
ആ ഒരു ഒരു സമ്മർദ്ദത്തിൽ നിൽക്കുന്ന, അയ്യോ ഈ സിനിമയിൽ അത് അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട്
അതൊന്നുമില്ല അതൊന്നുമില്ല.
ഏ ഇല്ല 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 ഇല്ല.
ഒന്ന് ചിരിച്ചിട്ട് രസമായിട്ട് നിൽക്കുന്ന ഒരാളാണ് അല്ലേ?
അല്ല, ഒരു ടെൻഷനായിട്ടൊരിക്കലും അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഉം. മറ്റേ ഒരു കള്ളനും പോലീസും തന്നെ ഒരു സിനിമ ഉണ്ട്. അത് മഹാറാണിന്റെ ഉള്ളിലൊരു ലോഞ്ചുണ്ട്, ഒരു പുൽത്തകിടിണ്ട് പണ്ട്, ഇപ്പൊ ബാറാക്കി.
ആ ആ
അപ്പൊ കള്ളനും പോലീസും എന്ന് പറഞ്ഞ സിനിമയില് പപ്പേട്ടന് ഒടുവിൽ ഉണ്ണികൃഷ്ണന് സെൻഡ് ഓഫ് കൊടുക്കുക. അപ്പൊ ഉപ്പയും പപ്പേട്ടനും പോലീസുകാരാ. അപ്പൊ പപ്പേട്ടൻ പ്രസംഗിക്കുന്നുണ്ട്, ഉപ്പയുണ്ട് കൂടെ, രണ്ടാളൊന്നും പ്രസംഗിക്കണ. അപ്പൊ ഈ കട്ട് ആക്ഷന്റെയും കട്ടിന്റെ ഇടയിൽ പഠിച്ചോനും നമ്മൾ മാത്രമുള്ള ഒരു സാധനം ഉണ്ടല്ലോ.
ആ
ആക്ഷൻ പറഞ്ഞ് കട്ടാണിന്റെ ഇടയ്ക്ക് വേറെ ഒരാൾ സഹായിക്കാനില്ല, ആ കൈക്ക് വേറെ വരാന്നൊക്കെ പറഞ്ഞ സാധനോ, അങ്ങനെ ഒരു സാധനേ ഇല്ല എന്ന് പപ്പേട്ടനാ പറയാ. പപ്പേട്ടൻ കരിയ, പപ്പ ഇങ്ങനെ മൂക്കുന്നാക്കി തുടയ്ക്കും, പപ്പേട്ടനെ മൊത്തം ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുടയ്ക്കാനൊക്കെ ഉണ്ട്. സെൻഡ് ഓഫ് കൊടുക്കുമ്പോ കരിഞ്ഞു പോവാ. അപ്പോ ശശിയേട്ടനായി കട്ട് പറഞ്ഞപ്പോഴും പപ്പേട്ടൻ നിർത്തുന്നില്ല കരിച്ചില്. അപ്പൊ ഉപ്പ പറഞ്ഞു പപ്പേട്ട മതി കട്ട് പറഞ്ഞിരിക്കണെന്ന്. അതിന് എനിക്ക് കരിച്ചില് നിക്കണ്ടേ, ഞാനെന്താ ചെയ്യാ, പപ്പേട്ടൻ കരിയല്ലേ, പപ്പേട്ടൻ കരിച്ചില് നിർത്തില്ല അത്. അപ്പൊ ഈ കട്ടിന്റെ ആക്സിഡന്റ് കട്ടിന്റെ ഇടയിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ പപ്പേട്ടൻ്റെ അടുത്തൊക്കെ? എന്തൊരു ജാതി ആർട്ടിസ്റ്റാ ദുനിയാവില് വേറെ ആരെങ്കിലും പപ്പേട്ടന.
ഏത് ശ്രീകുമാരൻ തമ്പി സാർ പടമാണത്.
ആ എങ്ങനെ പറ്റണൊക്കെ അപ്പേട്ടൻ മരണ കഴിച്ചു.
ആ I V C
അപ്പേട്ടൻ ഇങ്ങനെ പറഞ്ഞാൽ അന്നേരം ഈ ആക്ഷന് പറഞ്ഞാൽ പിന്നെ അപ്പേട്ടനൊരു ഉളുപ്പ് കൂടലാ, ഒരു എല്ല് കൂടലാ അപ്പേട്ടന്. ഏത് സിനിമ അങ്ങനെയല്ല അപ്പേട്ടൻ. അപ്പൊ അങ്ങനൊക്കെ ഉണ്ടോ? അതൊന്നില്ലേക്കു. എന്നോട് പേര് പറഞ്ഞ അങ്ങനെ തന്നെ. ഇത് ഹരിനാരായണേട്ടന്റെ സിനിമ അപ്പോ ഷൊർണൂരുള്ള നേരത്തെ ഇതൊക്കെ ചെയ്ത ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കിയെന്ന പടത്തിന്റെ പേര്.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു ഞാനായിട്ട് ഇങ്ങനെ ഇപ്പൻ്റെ ഒക്കെ മാതിരി. അപ്പൊ ഒന്ന് രണ്ട് സാധനമൊക്കെ ഓല് പറഞ്ഞപ്പോ അവർക്ക് ഇപ്പൻ്റെ മാതിരി തോന്നി. പിന്നെ പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൻ്റെ ഈ തഗ്ഗൊക്കെ സാധാരണ ഇപ്പം മരിച്ചതിൻ്റെ സാധനം കാണില്ല, പിന്നെ അത് കണ്ടാൽ മതി എന്നുള്ള മാതിരിയായി ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ കഴിയില്ല, ചെയ്യണതൊക്കെ അങ്ങനെ ആയിപ്പോവും. മറ്റേ പാമ്പിനെ മറ്റേ ഇത് പരമശിവ പാമ്പിനെ കയത്തിലിട്ട ആള് പാമ്പിനെ പിടുത്തക്കാരനായിട്ടാണെന്ന് വെച്ച മാതിരി എന്ത് പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞിക്കണ്.
അതെ. നമ്മൾ ഈ ഒരാളെ ചതിക്കുക, പറ്റിക്കുക, ചീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് നമുക്കൊരു ദേഷ്യം തോന്നില്ലേ ജീവിതത്തിൽ? നമുക്ക് അങ്ങനെ ദേഷ്യം തോന്നും. പക്ഷേ ഇപ്പം നാടോടിക്കാറ്റിൽ ദാസനെയും വിജയനെയും വല്ലാതെ പറ്റിക്കുന്നൊരു മനുഷ്യനാണ് ഈ ഗഫൂർ എന്ന് പറയുന്നത്.
അതെ.
കാലിഫോർണിയയിലേക്ക് ചരക്കെടുക്കാൻ പോണ ഉരുവാണ്, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുബായ് കടപ്പുറം വഴി തിരിച്ചുവിടാന്നൊക്കെ പറഞ്ഞിട്ട്
ദുബായിക്ക് പോവാ.
അതെ
പറ്റിച്ചുകൊണ്ട് ദുബായ് എന്ന് പറഞ്ഞിട്ട് ഇറക്കുന്ന. പക്ഷെ ആ ഒരു ക്യാരക്ടറിനോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിപ്പോവും.
അതെ
അല്ല, അയാള് ഭയങ്കര ജെന്യുവൻ.
ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട്.
അതായത് ഈ സിനിമ നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഇയാള് പറ്റിച്ചു, ഇവര് അങ്ങനെയായി.
ആ അതെ അതെ
നമ്മളിപ്പോൾ കാണുമ്പോ ഇത് വിടുന്നത് ദുബായിക്കല്ല ചെന്നൈക്കാന്നുള്ള ബോധ്യമുണ്ടല്ലോ.
നമുക്കൊരു ദേഷ്യം തോന്നില്ലല്ലോ.
നമ്മൾ ഈ ബോധ്യം വെച്ചുകൊണ്ട് കാണുമ്പോൾ ഭയങ്കര കോമഡിയാ, കൂടുതൽ രസമാണ്.
ആ ആ
കാരണം പുള്ളിയോട് ചോദിക്കും, ലാലേട്ടൻ ചോദിക്കും, ഈ കടപ്പാടൊക്കെ ഞങ്ങൾ എങ്ങനെ തീർക്കും ഗഫൂർക്കാന്ന് ചോദിക്കും. പുള്ളി പറയണേ, ഒന്നും വേണ്ട മോനെ, നിങ്ങൾ പോയി വലിയ ആൾക്കാരായിട്ട് വരുമ്പം എന്നെങ്കിലും നമ്മുടെ പുരയിലേക്കൊന്ന് വരണം. പറ്റിക്കുക ആ സ്ഥലത്ത് പുള്ളിയുടെ ഡയലോഗ്
അതെ അതെ
അല്ല, അതാണ് അവിടെ നമുക്ക് ഒരു ദേഷ്യവും ആ മനുഷ്യനോട്
ഇതാ.
അതെ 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 അതെ.
തോന്നില്ലല്ലോ.
ആ
നമുക്കൊരു വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവും തോന്നുന്ന ഒരു ഗഫൂർക്കയാണ്. അതൊരു ആ മനുഷ്യൻ്റെ ഒരു നിഷ്കളങ്കതയും കൂടിയാണ്.
മാമുക്കോയയെ കുറിച്ച് ഇപ്പം നിർമ്മാതാവ്, നടൻ തുടങ്ങി സമസ്ത മേഖലകളിലും നമുക്ക് വളരെ പ്രിയപ്പെട്ട വിജയ് ബാബു.
മാമുക്കോയ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ ഏഹ്, പരിചയം, അത് ഞാൻ ചാനലിലിരിക്കുമ്പോൾ തൊട്ട് ഏഹ്, മാമുക്കോയ ചേട്ടനുമായിട്ടുണ്ടെങ്കിലും ആം, ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ളത് ആട് ടു എന്ന സിനിമയുടെ ഷൂട്ട് സമയത്താണ്. ആഹ്, അദ്ദേഹത്തിനെ ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷനിലേക്ക് ആക്ടറായിട്ട് കൊണ്ടുവരാനും ആം, ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തുമായിട്ട് കൂടെ അഭിനയിക്കാനുമുള്ളൊരു ഭാഗ്യമുണ്ടായി. ആം, ഞങ്ങള് ആട് ത്രീയുടെ ഷൂട്ട് ഇപ്പം ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് മാമുക്കോയ ചേട്ടനെയാണ്. Because ഇരുമ്പ് അബ്ദുള്ള എന്ന ഞങ്ങളുടെ കഥാപാത്രം ആ, മാത്രമാണ് ആട് ടൂവിൽ നിന്നും ആട് ത്രീയിലേക്ക് വരുമ്പോൾ ആ ആ സീരീസിൽ അല്ലെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിൽ ഇല്ലാത്ത ഒരു കഥാപാത്രം അദ്ദേഹമാണ്. സോ ഞങ്ങള് ഒരുപാട് മിസ് ചെയ്യും ഞങ്ങളുടെ സ്വന്തം ഇരുമ്പ് അബ്ദുള്ളയെ.
ORMAYILENNUM
അദ്ദേഹത്തിന് ഈ പുതിയ ചില ആളുകൾക്ക് ഇച്ചിരി സീനിയർ ആകുമ്പോൾ പുതിയതിനോടുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതില്ല. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഈ ട്രോളുകളെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതൊക്കെ ആ കാലത്ത് വളരെ സാധാരണമായി വിട്ടുപോയ സാധനങ്ങളാണ്, പുതിയ പിള്ളേരാണ് അത് കൃത്യമായിട്ട് എടുക്കുകയും വീണ്ടും എഡിറ്റ് ചെയ്യുകയും അതിനെ ഇത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അതൊക്കെ കാര്യമായിട്ട് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ്.
അത് കോവിഡ് സമയത്താ വന്നത്.
അതെ.
അതാണ് അത് അങ്ങനെ ശരിക്ക് കത്തിപ്പോയത്.
ആ
കോവിഡിന് ഒരു പണിയില്ലാതെ മൊബൈൽ മേലല്ലേ എല്ലാവരും കളിക്കണത്. ആ സമയത്ത് ആണ് ഈ തെഗ് തുടങ്ങിയത്, ട്രോള് വന്ന് ആ സമയത്ത് അങ്ങനെ കത്തിപ്പോയത്.
ട്രോളുകൾ. അതെ.
പിന്നെ ഫുള്ളായിട്ട് അതന്നെയായി, ട്വന്റി ഫോർ അവർ ഇപ്പം എൻ്റെതായിപ്പോയി. പിന്നെ
ഇഷ്ടം പോലെ.
അത് അതിപ്പോ അത് കേൾക്കാതെ കാണാതെ പറ്റാത്ത നിലവാരത്തിലായി ഇപ്പം.
അതാണ് ആ സമയത്ത് ഒരു വശത്ത് ഇത്രയും ട്രോളുകൾ വരുന്ന സമയത്ത് കുരുതി എന്ന് പറയുന്ന പടത്തിലൊരു ഗംഭീര വേഷം, കോവിഡ് സമയത്ത് ഇറങ്ങിയ സിനിമയിൽ അദ്ദേഹം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു വേഷം ചെയ്യുന്നു.
ആ
പിന്നെ നിസാർക്കയുടെ ഒരു കാര്യം കൂടെ പറയണത്, നമ്മളിപ്പോൾ മാമുക്കോയക്കനെ ഇത്രയൊക്കെ പറയുമ്പോൾ മാമുക്കോയക്കയുടെ കുറേ ക്വാളിറ്റീസാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ഒരു പരിധിവരെ അത്രയും അടുപ്പമായിട്ടില്ലാത്തൊരു സമയത്ത് തന്നെ മാമുക്കോയക്കയുടെ വിയോഗത്തിന് ശേഷം അവിടെ ആരും ചെന്നില്ല എന്നും പറഞ്ഞൊരു വലിയ വിവാദം ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ പല നടന്മാരുടെയും മക്കളും അങ്ങനെയുള്ളവരൊക്കെ അതിനെയൊക്കെ വളരെ വൈകാരികമായി സമീപിക്കുകയും ഈ ഭൂരിപക്ഷത്തോടൊപ്പം ചേരുകയും ചെയ്യും.
ആ അതെ
ഭൂരിപക്ഷം പരാതി പറയുകയാണെങ്കിൽ ആ സൈഡിൽ ചേരുന്നതാണ് കൂടുതൽ നല്ലതെന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യും. പക്ഷേ നിസാർക്കൊക്കെ ആ സമയത്ത് വളരെ പക്വമായി വളരെ
അതെ
ഞാൻ ഞാൻ വളരെ ശ്രദ്ധിച്ചിരുന്നത്.
കൃത്യമായിട്ട്
അതെ അതെ അതെ
എനിക്ക് പറയണ തോന്നിയത് ഏ അങ്ങനൊന്നും ഇല്ലെന്ന്
അവിടെയാണ് ആദ്യം എനിക്ക് നിസാർക്ക എന്ന് പറയുന്ന ഒരാളെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കാണുന്നതും അത് അയ്യോ ഇത് അതേ ക്വാളിറ്റിയിലാണല്ലോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂരിപക്ഷത്തോടു കൂടി ഒരു വലിയ
അതെ,
അതെ
പരാതി പറയുക എന്ന് ചിലരുടെ ഇന്റർവ്യൂകൾ കണ്ടിട്ടുണ്ടോ? പരാതികളുടെ ഭാണ്ഡക്കെട്ട് അടിക്കുന്നതാണ് ഒരുപാട് പേരുടെ ഇപ്പോഴത്തെ ഇന്റർവ്യൂകളും എല്ലാം. ഇവിടെ ഒരു നമ്മൾ മാമുക്കോയ്ക്ക് പറഞ്ഞൊരു ക്വാളിറ്റിയാണ് നിസാർക്ക് വളരെ പക്വമായി ആ സ്ഥലങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തു.
അല്ല, ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു.
വലിയൊരു ബഹുമാനം തോന്നിയാണ്. ഉവ്വ്.
ആ
വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അതിനെന്തിനും പരാതി പറയേണ്ട കാര്യം എന്താ, ഓരോരുത്തർക്കും അവരവരുടെ തിരക്കുകളുണ്ടാവും.
അതെ അതെ
അപ്പോൾ ചിലരൊക്കെ വന്നു.
ഞാനും ശ്രദ്ധിച്ചിരുന്നത്.
ഇപ്പൊ മാമുക്ക തന്നെ എത്രയോ അടുത്ത് ഇതുപോലെയുള്ളിടത്ത് പോകാൻ പറ്റാത്തതുണ്ട്, അങ്ങ് ബാക്കിയുള്ളവർ പരാതി പറയാം.
ഇപ്പൊ മരിക്കുമ്പോ ഇന്നസെന്റ് ദുബായിലാ.
അത്രയും അതിനെ ഒരു സമചിത്തതയോടെ കൂടി അദ്ദേഹം കണ്ടു എന്നുള്ളതാണ്.
ആ അല്ല, അത്രയും നമ്മൾ വൈകാരികമായി തകർന്നു നിൽക്കുന്ന സമയത്തും ഒരു സമചിത്തത നിലനിർത്തുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള
അതാ
അതൊക്കെ വലിയ കാര്യമാണ്.
ജോലിയാ.
തീർച്ചയായിട്ടും.
അതൊക്കെ വാപ്പാൻ്റെ മിടുക്ക്.
അല്ല, എനിക്ക് അപ്പളാ പിന്നെ എനിക്ക് മനസ്സിലായത് അത്യാവശ്യം ഇതൊക്കെ ഉണ്ടെന്ന്.
ഉം.
അത് പറഞ്ഞതിൻ്റെ ശേഷം എനിക്കൊരു ബോധ്യം വന്ന് വിവരമൊക്കെ ഉണ്ട് എന്നുള്ളത്.
അല്ല, ഞാൻ താമസമല്ല, നമ്മൾ വൈകാരികമായിട്ട് തകർന്നു നിൽക്കുമ്പോൾ ഒരു വലിയ ആൾക്കൂട്ടം വട്ടം നിന്ന് നമ്മളെ ഒരു കാര്യം പറഞ്ഞു
അതെ.
ആ ഫുള്ള് പത്രക്കാര്.
ധരിപ്പിക്കുമ്പോൾ ഇതല്ല സത്യം, മറ്റൊന്നാണ്, ഇതിനെ ഇങ്ങനെ ഞാൻ കാണേണ്ടതില്ല, ഞാൻ എനിക്കിതിനെ ബോധതലത്തിൽ നിന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് അതിനൊരു കുറച്ചും കൂടെ വേണം.
അല്ല, അത് ശരിക്കും പിഷാരി ആ ദിവസം ഞാനവിടെ ഉണ്ടായിരുന്നു. ശരിക്കും അത് ആ പ്രശ്നം അത്രയും വഷളാക്കിയത് ചാനലുകാരാണ്, പത്രക്കാരാണ്. അവരിപ്പം ഞാനവിടെ ചെന്നപ്പോഴേക്ക് എവിടെ അമ്മയുടെ പ്രതിനിധികളാരെയും കണ്ടില്ലല്ലോ, പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സിനിമയിലുള്ള ആളല്ലേ മാമുക്ക, എവിടെ പോയി നിങ്ങളുടെ അമ്മ?
ആ
അല്ല, അത് പെട്ടെന്ന് അദ്ദേഹം വിയോഗം കഴിയും, വളരെ പെട്ടെന്ന് തന്നെ ചടങ്ങുകൾ കഴിയുകയും ചെയ്തു.
ഇല്ല, നമുക്കൊരു ദിവസത്തിൽ കൂടുതൽ അങ്ങനെ വെക്കലൊന്നുമില്ല.
ആ.
പിന്നെ പുറത്തുനിന്നൊന്നും അങ്ങനെ വരാൻ ഒരു സാധ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ
ഇല്ല,
ആ
ഇപ്പൊ പന്ത്രണ്ട് ഒന്നേ മൂന്നിനിട്ടാ മരിക്കണത്, അല്ല
രാത്രി.
അല്ല ഉച്ചയ്ക്ക്.
ഉച്ചക്ക്.
ആ
പിന്നെ വൈ പിന്നെ പിറ്റേന്ന് രാവിലെയൊക്കെ ഒരു ദിവസമായില്ലേ, ഫ്രീസറിൽ വെച്ച് കുത്തിരിക്കല്ലേ, അതിന് അത്രേ ഉള്ളൂ സമയം അത്.
ആ
പിന്നെ ഇപ്പം അങ്ങനെ താല്പര്യമുള്ള ആളൊന്നുമല്ല. ഇപ്പം മമ്മൂട്ടി വീട്ടിൽ വരണോ, മോഹൻലാൽ വീട്ടിൽ വരണോ, അല്ലെങ്കിൽ അവരെ വീട്ടിൽ ഇപ്പോൾ പോയിട്ട് കാണണോ, ഇവരൊക്കെ വീട്ടിലെ ഫോട്ടോ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെക്കണോ, ഞാനൊരു സിനിമാ നടനാന്ന് പറയണോ, അങ്ങനെ ആൾ കൂടെ അങ്ങനെ ഒന്നും ഒരു താല്പര്യമുള്ള ആളല്ല. അപ്പം മൂന്ന് ദിവസമൊക്കെ ഒരു ഷർട്ട് ഇടും, എന്നിട്ട് ഉമ്മ വാശി പിടിച്ചിട്ട് അലക്കാൻ എടുക്കലാണ് ടൈം.
അതായത് ആ ഉപ്പ മരിച്ചിട്ട് അന്ന് ഉച്ചയോടുകൂടി മരിച്ചൊരു നാല് മണിയോടുകൂടി അറിഞ്ഞ് എല്ലാവരും നാളത്തെ ദിവസം എന്നുള്ളതാണല്ലോ ഒരു പോക്ക് പോയത്.
ആ അതെ.
അതെ.
നാളെ രാവിലെ തന്നെ ചടങ്ങുകളും കഴിഞ്ഞിട്ടുണ്ട്.
ഓ.
പെട്ടെന്ന് തന്നെ ചടങ്ങുകളും കഴിഞ്ഞു. ORMAYILENNUM MAMUKKOYA എന്ന ഈ ലക്കം അവസാനിക്കുമ്പം എപ്പിസോഡിനിടയിൽ എവിടെയോ പ്രേമേട്ടൻ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം മുഴുവൻ ഒരുപോലെയുള്ള കഥാപാത്രങ്ങളാണ് ആ നടന് കിട്ടിയതെങ്കിലും ആ ഓരോ കഥാപാത്രങ്ങളെയും പ്രത്യേകം പ്രത്യേകം നമുക്കിന്നും തിരിച്ചറിയാൻ കഴിയുന്നു എന്നത് ആ നടൻ്റെ ഒരു വലിയ അഭിനയ മികവാണ് കാണിക്കുന്നത്. വ്യക്തി എന്ന നിലയിലും സുഹൃത്തെന്ന നിലയിലും ഒരു സാധാരണ മനുഷ്യനായി തുടർന്നുകൊണ്ട് സിനിമാ ലോകത്ത് നാല് ദശകങ്ങളോളം വിരാജിച്ച ഒരു വലിയ അഭിനേതാവ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെയുള്ള യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. ആൽബം സൈനി. ORMAYILENNUM MAMUKKOYA എന്ന ഈ ലക്കം ഇവിടെ പരിപൂർണമാവുമ്പോൾ മാമുക്കോയക്കയുടെ മകൻ നിസാർക്കയ്ക്ക് അമൃത ടി വിയുടെ ഒരു സ്നേഹോപഹാരം. മാമുക്കോയ എന്ന നടനെക്കുറിച്ച് പറയുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് ആ പേര് കേട്ടാൽ ആദ്യം ഓടിയെത്തുക ചിരി തന്നെയാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചിരിക്കപ്പുറം മാമുക്കോയ എന്ന ആ വലിയ മനുഷ്യന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതയാത്രകൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിലൂടെ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ യാത്ര ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചു. ഓരോ നടന്റെ കാര്യത്തിലും പറയുന്നത് പോലെ പകരം വയ്ക്കാനില്ലാത്തവരാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയവരിൽ പലരും. ORMAYILENNUM MAMUKKOYA എന്ന ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ലക്കത്തിൽ നമ്മളേറെ ബഹുമാനിക്കുന്ന മറ്റൊരാൾ.
അങ്ങനെ സെറ്റിൽ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഹരൻ സാർ പറയും, അത് എം ടിനോട് ചോദിക്കണം. സോ എം ടി സാറിൻ്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഒന്നും ചെയ്യുന്നതായിട്ട് ഹരൻ സാർ എന്തെങ്കിലും ഒരു ഓൾട്രേഷൻ വരുത്തണമെങ്കിൽ തന്നെ ഒന്നാമത് ഓൾട്രേഷൻ വരുത്തേണ്ടി വരില്ല, because everything will be on the script.
എട്ടാം ക്ലാസ്സിൽ അച്ഛൻ എഴുതിയ ഒരു പാഠഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അത് പഠിക്കുമ്പോഴാണ് ശരിക്ക് ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളെ നോക്കും, കൂടെ പഠിക്കുന്ന കുട്ടികൾ നമ്മളെ നോക്കും. അപ്പോൾ ആദ്യം ഇതൊരു ഒരു വല്ലായ്മയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഈ പുസ്തകത്തിലുള്ള മറ്റുള്ള എഴുത്തുകാരുടെ ഒപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു പാഠഭാഗം കൂടി ഞാൻ പഠിക്കുന്നു.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല, അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ എം ടി സാറ് ചോദിച്ചു, ഇത്ര ഈ താനിയൂരമ്പലത്തിൽ കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ എന്നുള്ളൊരു വരി അതിലുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു, ഈ താനിയൂരമ്പലം എവിടെയാ മാഷേ എന്ന് ചോദിച്ചു. ഇത്ര അപ്പോൾ ഭാസ്കരൻ മാഷ് തിരിച്ചു, അത് വാസുവിൻ്റെ നാട്ടിൽ ഈ കുമ്പിടി ആ ഭാഗത്തുള്ളൊരു അമ്പലമായിട്ട് തോന്നണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉവ്വ്, പക്ഷെ എവിടെയാന്ന് മനസ്സിലാവുന്നില്ല. ആ അമ്മ അങ്ങനെ തോന്നിയാൽ മതി, അങ്ങനെ ഒരു അമ്പലമില്ല.
അസുരവിത്ത് എന്നുള്ള ഒരുപക്ഷെ അത് വേറൊന്നുമല്ല, അത് സത്യത്തിൽ കാലാതീതമാണ്. അല്ല, എം ടിയുടെ ഒരുപാട് കഥകൾ കാലാതീതമാണ്, നാലുകെട്ട് മുതലുള്ള. പക്ഷെ അസുരവിത്ത് പോലെ ഒരു വർക്ക് ഒരുപക്ഷെ അസുരവിത്ത് ഇന്ന് നടക്കുന്ന കഥയായിട്ട് നമുക്ക് അവതരിപ്പിക്കാം.